Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. എൻ്റെ അടുത്ത് കുറേ പേരായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, എയ്ത്തിൽ പഠിക്കുന്നവർക്ക്, സെവൻത്തിൽ, സിക്സ്ത്തിൽ, നയൻത്തിൽ, ടെൻത്തിൽ, പ്ലസ് വണ്ണിൽ, പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ടൈം ടേബിൾ ചെയ്യുമോ, സ്റ്റഡി പ്ലാൻ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ ക്ലാസ്സുകാർക്കായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് എല്ലാവർക്കും അവരുടേതായ study plan, study time ടേബിളൊക്കെ തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതിനുവേണ്ട സംഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന ടൈം അനുസരിച്ച് നിങ്ങൾ തന്നെയാണ് സ്വയം സ്റ്റഡി ടൈം ടേബിൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങൾ ഉറങ്ങുന്ന സമയം ഒഴിച്ച് ബാക്കി നിങ്ങൾക്ക് കിട്ടുന്ന ടൈം രാവിലെ തൊട്ട് വൈകുന്നേരം രാത്രി വരെ നിങ്ങൾക്ക് കിട്ടുന്ന ടൈം നിങ്ങൾ നോക്കി വെക്കണം. ഫുഡ് കഴിക്കുന്നതും അങ്ങനെയുള്ള സമയങ്ങളൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ ഇപ്പം മദ്രസയിൽ പോകുന്നവരുണ്ടാവും, ട്യൂഷൻ ഉള്ളവരുണ്ടാകും, പിന്നെ സ്കൂളിൽ വന്ന ശേഷം അങ്ങനെ വേറെ പല സംഭവങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് എങ്ങനെ പ്ലാൻ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ദിവസം സ്കൂളുള്ള ദിവസത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ തന്നെ, ഇപ്പൊ നിങ്ങളിപ്പോൾ വൈകുന്നേരം നിങ്ങൾ സ്കൂൾ വിട്ട് വന്നെന്ന് വിചാരിച്ചു. ഇപ്പൊ നിങ്ങൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്. അതായത് ഇപ്പൊ ഒരു അഞ്ച് മണിയാകുമ്പോൾ ഞാൻ വീട്ടിലെത്തി, ഇനി ഞാൻ ചായ കുടിച്ച് എൻ്റെ ഫോൺ നോക്കൽ അങ്ങനത്തെ എന്റർടൈൻമെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ കുളിക്കാനുള്ള കാര്യങ്ങളൊക്കെ പോയി, പിന്നെ എൻ്റെ പ്രെയറും കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ കഴിഞ്ഞ് ഒരു ആറര ആകുമ്പോൾ ഞാൻ പഠിക്കാൻ വേണ്ടി ഇരുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ടൈം. ഇങ്ങനെ നിങ്ങൾ എഴുതി വെക്കണം. ഈ ഒരു നോട്ട്ബുക്കൊക്കെ എടുത്തിട്ട് അതിൽ ടൈം വൈസ് നിങ്ങൾ എഴുതി എഴുതി പോവാം. പിന്നെ ആറര ആകുമ്പോൾ ഞാൻ എനിക്ക് ഫസ്റ്റ് നോട്ട്സ് എഴുതാനുണ്ടാകും. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ട്യൂഷനോ മദ്രസയോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ടൈം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പം നിങ്ങൾ നോട്ട്സ് എഴുതുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഏഴര എട്ട് മണി വരെ നിങ്ങൾക്ക് ചിലപ്പോൾ കുറേ നോട്ട്സ്, ചെറിയ ക്ലാസ്സൊക്കെ ആണെങ്കിൽ നല്ലോണം നോട്ട്സ് ഉണ്ടാവും. അങ്ങനത്തെ ഒക്കെ എഴുതി കഴിഞ്ഞ ശേഷം പിന്നെ ഒരു എട്ട് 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 മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഡിന്നർ കഴിക്കാൻ വേണ്ടി പോകുമല്ലോ. അതൊക്കെ കഴിച്ച് വന്നതിന് ശേഷം എട്ടരയോ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കണം. പഠിക്കാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് നേരം ഞാൻ പഠിക്കണം എന്നൊന്നും പറയത്തില്ല. അതിപ്പോൾ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂർ പറ്റുമെങ്കിൽ ഓക്കെ, അങ്ങനെ അങ്ങനെ ആയിട്ടെങ്കിലും നിങ്ങൾ അന്നന്ന് എടുത്തത് വായിക്കാനെങ്കിലും നിങ്ങൾ ആ ഒരു ടൈമെങ്കിലും നിങ്ങൾ ഡെയിലി കൊടുക്കണം. കഷ്ടിച്ച് ഒരു മണിക്കൂറാണെങ്കിൽ അതെങ്കിലും നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അതിപ്പോൾ നിങ്ങൾക്ക് രാത്രി ടൈം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കുന്നവരാണെങ്കിൽ ഒരു മണിക്കൂർ രാവിലെ നിങ്ങൾക്ക് കൊടുക്കാം. രാത്രി ഒട്ടും ടൈം കിട്ടാത്തവരാണ്, വീട്ടിൽ വർക്കൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളവരാണെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യുക. ഇനി നിങ്ങൾക്ക് അധികം ഒന്നും ഡെയിലി സ്കൂളുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ടൈം കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ശനി ഞായറും പോലുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഈ പഠിക്കാനുള്ള ഈ ആഴ്ചകളിലൊക്കെ എടുത്ത് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയുള്ള ടൈം കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ സ്കൂളിലൊരു ദിവസമായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ പ്ലസ് വണ്ണുകാർക്ക് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം.
അത് അതായത് ഇപ്പൊ ഇതുപോലെ ശനി ഞായറുള്ള ദിവസങ്ങൾ നമുക്ക് സ്കൂളിലല്ലോ, അപ്പൊ അന്ന് നമ്മൾ എങ്ങനെയാ പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ രാവിലെ പഠിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. രാത്രി പഠിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്തോ, പക്ഷെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ കുറച്ച് മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പഠിച്ചു കഴിയും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സമാധാനമായിരിക്കും, പെട്ടെന്ന് പഠിച്ചു കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെ പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ദിവസം ഒരു മണിക്കൂറേ കഷ്ടിച്ച് നമുക്ക് ചിലപ്പോൾ പഠിക്കാനേ കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്കിത് ഒരുപാട് എല്ലാ സബ്ജക്റ്റിന്റെ ആയിട്ട് ഒരുപാട് പഠിക്കാൻ നമുക്ക് ചിലപ്പോൾ ടൈം കിട്ടത്തില്ല. അത്രയൊന്നും പഠിക്കാൻ കിട്ടാത്ത സമയത്ത് നിങ്ങൾ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്താൽ നല്ലതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റും നല്ല കൂടും. അതായത് നിങ്ങളിപ്പോൾ ഒരു ചാപ്റ്റർ ടീച്ചർ എടുത്ത് നിങ്ങളത് വന്നിട്ട് നിങ്ങളത് വായിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക, ഈ പഠിപ്പിച്ച കാര്യങ്ങൾ ഇതെന്താണ് സംഭവം, അല്ല ഇതെന്താണ് ആക്ച്വലി, അങ്ങനെ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് നിങ്ങളിപ്പോൾ ആ പഠിച്ച കാര്യം, ആ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങളുടെ വാക്കിൽ നിങ്ങൾക്ക് അത് സ്വയം പറയാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഇപ്പൊ മലയാളം തന്നെയാണെങ്കിൽ വളരെ സാഹിത്യമൊക്കെ ഉള്ളതായിരിക്കും എടുത്തിട്ടുണ്ടാവുക. അത് നമ്മളുടെ സ്വന്തം ഭാഷയിൽ നമുക്കത് പറയാൻ പറ്റുന്നുണ്ടോ, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്വയം ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് എഴുതാൻ വേണ്ടി നോക്കുക, ഷോർട്ട് നോട്ട് പോലെയൊക്കെ ആയിട്ട് തയ്യാറാക്കുക. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ അന്നത്തെ കാര്യം പഠിച്ചു കഴിഞ്ഞു. അത് ഇത് ഞാനിപ്പം മലയാളത്തിന് വേണ്ടി മാത്രം പറഞ്ഞല്ല, ബാക്കി എല്ലാ സബ്ജക്റ്റും നമ്മുടെ സ്വന്തം നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ നമുക്ക് സ്വയം പറയാൻ പറ്റുന്നുണ്ടോ നോക്കുക. അതായത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. അങ്ങനെ എല്ലാം നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ട് നിങ്ങൾ പറഞ്ഞു നോക്കിയിട്ട് നിങ്ങൾ എഴുതാൻ പറ്റുന്നുണ്ടോ നോക്കുക. സയൻസ് ആണെങ്കിലും സോഷ്യൽ ആണെങ്കിലും ഒക്കെ നിങ്ങൾ അങ്ങനെ ചെയ്യുക. മാത്സ് ആകുമ്പോൾ പ്രോബ്ലംസ് ചെയ്യുക, അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ടീച്ചർ എടുത്ത പ്രോബ്ലംസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഒരു ഒരു പ്രീവിയസ് ഇയർ പ്രോബ്ലം ചെയ്യുക, അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടൈം നഷ്ടമാവത്തുമില്ല. നിങ്ങൾ അന്നന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അന്ന് തന്നെ നിങ്ങൾ പഠിക്കുന്നതുകൊണ്ട് തന്നെ വായിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല ഓർമ്മയിലുണ്ടാവും, പെട്ടെന്ന് തലയിൽ നിൽക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ മതി, അത് വീക്കെൻഡിൽ നിങ്ങൾക്ക് അതൊന്ന് റിവൈസ് ചെയ്താൽ മതി. അങ്ങനെയാണ് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ടൈം കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഇടയിൽ നിങ്ങളുടെ ട്യൂഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അതിന് ടൈം കൊടുക്കണം. അപ്പൊ ഗൈസ്, നിങ്ങൾ ഇതിപ്പോ സ്കൂളൊക്കെ വിട്ട് വന്ന് കഴിഞ്ഞ് ഇത് കണ്ടപ്പോ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് വന്നിട്ടില്ലേ, ഇങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു പോവാന്ന് ആ ഒരു നല്ലൊരു ഇതായില്ലേ. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങൾ അങ്ങനെ പോയി വേണം ഇപ്പൊ തന്നെ അതൊരു പേപ്പറും ഒരു പേനയൊക്കെ എടുത്തിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതിയിട്ട് ഇപ്പൊ തന്നെ നിങ്ങൾ ഇന്നോട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. ഇത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് വളരെ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് പോകുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് സമയം വേസ്റ്റ് ആക്കുന്ന പോലെ തോന്നത്തില്ല, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പഠിച്ചു പോകാനും പറ്റും. പിന്നെ സ്റ്റാർട്ടിങ് തൊട്ടേ നിങ്ങൾ അങ്ങനെ ചെയ്ത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എൻഡിങ് വരെ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്നതായിരിക്കും. ഇപ്പൊ തന്നെ നിങ്ങളെല്ലാവരും പോയിട്ട് തുടങ്ങിക്കോളൂ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മാത്സ് പോലുള്ള സബ്ജക്റ്റ് ഒക്കെ അത്യാവശ്യം ടഫ് ഉള്ളതായിരിക്കും. പ്രത്യേകിച്ച് ഈ നയൻത്ത് ടെൻത്ത് എയ്ത്തിലുള്ളവരും ശ്രദ്ധിച്ചോളൂ. മാത്സ് നിങ്ങൾ നല്ല രീതിക്ക് ഇപ്പൊ തന്നെ എഴുതിയൊക്കെ പഠിച്ചോളൂ. കാരണം കുറച്ചും കൂടി വലിയ ക്ലാസ് ആണല്ലോ, അപ്പൊ നിങ്ങൾക്ക് അതിൻ്റെതായ രീതിയിൽ ടഫൊക്കെ ഉണ്ടാകും. പിന്നെ ഇനി പ്ലസ് വണ്ണിലോട്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പോലെ തന്നെയാണ്, ഇതിനേക്കാൾ ടഫാണ്. അപ്പൊ ഇപ്പോഴേ നല്ല രീതിക്ക് മാത്സ് ക്ലാസ് കണ്ടിട്ടോ ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ടീച്ചർ പഠിപ്പിക്കാൻ തന്നെ പഠിച്ച് പി വൈ ക്യൂസ് ഒക്കെ എടുത്ത് ചെയ്ത് നന്നായി പഠിച്ചോളൂ.
പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇംഗ്ലീഷ്, ഹിന്ദി അങ്ങനെയുള്ള ലാംഗ്വേജുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കൊക്കെ വായിച്ചിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് തന്നെ വായിക്കുക, അങ്ങനെ തന്നെ പഠിക്കുക, അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സമ്മറിയൊക്കെ നല്ല രീതിക്ക് മനസ്സിലാക്കുക ഓരോ ചാപ്റ്ററിന്റെ. ഗ്രാമറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ടീച്ചർ പറഞ്ഞിരുന്ന പോലെ നിങ്ങൾ പഠിക്കുക. പിന്നെ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഒന്നും ഇപ്പൊ പഠിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. ഇപ്പൊ വായിച്ചാൽ മതി, ടെക്സ്റ്റ് ബുക്ക് വായിച്ചാൽ മതി. ബാക്കിയുള്ള സബ്ജക്റ്റ് ഒക്കെയാണ് നിങ്ങൾ നന്നായി പഠിക്കേണ്ടത്. പിന്നെ സയൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ പഠിച്ചതിന്റെ ബാക്കി തന്നെയായിരിക്കും ആലോചിക്കുമ്പോൾ നിങ്ങൾ കിട്ടും, ഇപ്പൊ പഠിക്കാനുണ്ടാവും. അപ്പൊ ആ ഒരു കോൺസെപ്റ്റ് വെച്ച് തന്നെ നിങ്ങൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു പോവുക. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു എയിം ഉണ്ടാകണം ഗൈസ്. അതായത് എനിക്ക് എന്തായാലും നന്നായി പഠിച്ച് നല്ല നിലയിലെത്തണം. നിങ്ങൾ ഏത് ക്ലാസ്സുകാരാണെങ്കിലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. എനിക്ക് പഠിക്കണം, നല്ല മാർക്ക് വാങ്ങിക്കണം, അങ്ങനെ ഒരു ആഗ്രഹത്തോട് കൂടി നിങ്ങൾ ഏത് കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഇൻട്രസ്റ്റ് നഷ്ടപ്പെടും, അങ്ങനെയൊന്നും ചെയ്യത്തില്ല. പിന്നെ നിങ്ങൾ ചെറിയ ക്ലാസ്സിലുള്ളവരാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ഈ വീഡിയോ ഇപ്പോഴേ കണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നിങ്ങൾ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ നിങ്ങൾ ഇതിലും അടിപൊളിയായിട്ട് മാറും. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ ലക്ഷ്യം വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. പിന്നീട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെയൊക്കെ ഒരു ആ ഒരു മൂഡൊക്കെ പോകത്തില്ലേ, അപ്പൊ അങ്ങനെ വരത്തില്ല, ഇൻട്രസ്റ്റ് പോകത്തില്ല, ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ എൻ്റെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇനി മുതൽ എൻ്റെ റുട്ടീൻ പോലെ ആയിട്ട് ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും അത് നോക്കിയിട്ട് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുന്ന തരത്തിലാക്കിയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണുമ്പോൾ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആകും, ചെയ്യണം, എത്ര കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു ഇൻട്രസ്റ്റോട് കൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിട്ട് വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും, ടിപ്സും കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾക്ക് വേണ്ട ടൈപ്പ് വീഡിയോസ് കമന്റിലും ചോദിക്കാവുന്നതാണ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യും വേണം. അതായത് നിങ്ങൾ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് നല്ല വ്യൂസ് ഒക്കെ വരുവാണെങ്കിൽ അടിപൊളി അടിപൊളി കണ്ടന്റുകളൊക്കെ ഞാൻ ഉറപ്പായിട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കണം നിങ്ങൾക്ക് എങ്ങനത്തെ ടൈപ്പ് വീഡിയോസ് ആണ് വേണ്ടതെന്നുള്ളതും. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ തന്നെ നിങ്ങൾ ആ ഒരു മോട്ടിവേഷനൊക്കെ നിങ്ങൾക്ക് ഫീൽ ആയി, നല്ല ഇൻട്രസ്റ്റ് വന്നെങ്കിലും നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കുക. വേഗം ലൈക്ക് ചെയ്ത് ഒരു കമന്റ് ഷെയർ ഒക്കെ ചെയ്ത് വേഗം നിങ്ങൾ പോയിക്കോളൂ, ഇതുപോലെ ഇതൊക്കെ തയ്യാറാക്കിക്കോളൂ. എല്ലാവർക്കും ഓൾ the best. Bye.